ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ആഗമനകാലം, ലത്തീൻ വേദപാഠകം ആഗമനകാലം മൂന്നാം ഞായർ. മത്തായിയുടെ സുവിശേഷം 11-ാം അധ്യായം 2 മുതൽ 11 വരെ തിരുവചനങ്ങൾ. യോഹന്നാൻ കാരാഗൃഹത്തിൽ വെച്ച് ക്രിസ്തുവിന്റെ പ്രവൃത്തികളെക്കുറിച്ച് കേട്ടിട്ട് തന്റെ ശിഷ്യന്മാരെ അയച്ച് അവർ മുഖേന അവനോട് ചോദിച്ചു, വരാനുള്ളവൻ നീ തന്നെയോ, അതോ ഞങ്ങൾ മറ്റൊരുവനെ കാത്തിരിക്കണമോ? മറുപടിയായി യേശു അവരോട് പറഞ്ഞു, നിങ്ങൾ കേൾക്കുന്നതും കാണുന്നതും പോയി യോഹന്നാനെ അറിയിക്കുക. കുരുടർ കാണുന്നു, മുടന്തർ നടക്കുന്നു, കുഷ്ഠരോഗികൾ ശുദ്ധരാക്കപ്പെടുന്നു, ചെകിടർ കേൾക്കുന്നു, മരിച്ചവർ ഉയർപ്പിക്കപ്പെടുന്നു, ദരിദ്രരോട് സുവിശേഷം പ്രസംഗിക്കപ്പെടുന്നു. എന്നാൽ എന്നിൽ ഇടറിപ്പോകാത്തവനെല്ലാം ഭാഗ്യവാൻ. അവർ പോയതിനു ശേഷം യേശു യോഹന്നാനെക്കുറിച്ച് ജനക്കൂട്ടത്തോട് പറഞ്ഞു തുടങ്ങി, എന്ത് കാണാനാണ് നിങ്ങൾ മരുഭൂമിയിലേക്ക് പോയത്? കാറ്റത്തുലയുന്ന ഓടയോ? അല്ലെങ്കിൽ വേറെ എന്ത് കാണാൻ നിങ്ങൾ പോയി? മൃദുലവസ്ത്രം ധരിച്ച മനുഷ്യനെയോ? മൃദുലവസ്ത്രങ്ങൾ ധരിക്കുന്നവർ രാജകൊട്ടാരങ്ങളിലല്ലേ ഉള്ളത്? അല്ല, നിങ്ങൾ എന്തിനു പോയി? ഒരു പ്രവാചകനെ കാണാനോ? അതേ, പ്രവാചകനേക്കാൾ മികച്ചവനെ തന്നെ എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ഇവനെ പറ്റിയാണ് ഇങ്ങനെ എഴുതിയിരിക്കുന്നത്, ഇതാ എന്റെ ദൂതനെ നിനക്ക് മുമ്പായി അയക്കുന്നു, ഞാൻ നിന്റെ മുമ്പിൽ നിനക്ക് വഴിയൊരുക്കും, അവൻ നിന്റെ മുമ്പിൽ നിനക്ക് വഴിയൊരുക്കും. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, സ്ത്രീകളിൽ ജനിച്ചവരിൽ സ്നാപക യോഹന്നാനേക്കാൾ വലിയവൻ ആരും ഉയർന്നു വന്നിട്ടില്ല. എങ്കിലും സ്വർഗരാജ്യത്തിൽ ഏറ്റവും ചെറിയവൻ അവനേക്കാൾ വലിയവനാണ്. 7 റെറ്റോറിക്കൽ ക്വസ്റ്റ്യൻസ്, വാചോടാപ ചോദ്യങ്ങൾ. ഉത്തരം അതിൽ ചോദ്യത്തിൽ തന്നെ അടങ്ങിയിരിക്കുന്ന ഉത്തരം ചോദ്യത്തിൽ തന്നെ അടങ്ങിയിരിക്കുന്നത്, അതാണ് ഈ വാചോടോപ ചോദ്യങ്ങൾ, റെറ്റോറിക്കൽ ക്വസ്റ്റ്യൻസ് പറയുക, അല്ലെങ്കിൽ ഉത്തരം പ്രതീക്ഷിക്കാത്ത ചോദ്യങ്ങൾ. അങ്ങനെ 7 ചോദ്യങ്ങളും 5 ഉത്തരങ്ങളും, 7 ചോദ്യങ്ങൾക്ക് ഉത്തരമായിട്ട് 5 ഉത്തരങ്ങളുമാണ് ഈശോ ഇതിന്റെ ഈ ഇന്നത്തെ വേദപാഠത്തിന്റെ രണ്ടാമത്തെ ഭാഗത്ത് സംസാരിക്കുന്നത്. നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാകും, 7 ചോദ്യങ്ങളും 5 ഉത്തരങ്ങളും. നമ്മൾ അതല്ല ചർച്ച ചെയ്യുന്നത്, മറ്റൊരു കാര്യമാണ്. കാരാഗൃഹത്തിൽ വെച്ച്, ഈ കാരാഗൃഹം എന്ന് പറയുന്നത് ചാവുകടല്, ഡെഡ് സീ, ജെറൂസലമിന് അടുത്ത് തന്നെ ഒരു ചാവുകടലുണ്ട്. ജോർദാൻ നദി ഇല്ലേ, ഗലീലി തടാകത്തിൽ നിന്നും ജോർദാൻ നദി ഒഴുകി ഈ ചാവുകടലിലേക്കാണ് എത്തുന്നത്. ആ ചാവുകടലിന്റെ കിഴക്ക് ഭാഗത്ത് ജോർദാൻ നദിയുടെ വായിൽ നിന്ന് 25 കിലോമീറ്റർ അകലെ മക്കവരുസ് എന്ന് പറഞ്ഞിട്ടൊരു ഗ്രാമമുണ്ട്, മക്കവരുസ്. അവിടെ ഒരു മലമുകളുണ്ട്. ഈ ഗ്രാമത്തിലൊരു മലയുണ്ട്. ആ മലമുകളിൽ പണിതിരുന്ന ഒരു കോട്ടയിലാണ് സ്നാപകനെ തടവുകാരനായി പാർപ്പിച്ചിരുന്നത്. മക്കവരുസിന്റെ കോട്ട എന്നാണ് അത് അറിയപ്പെടുന്നത്. ഈ കോട്ടയെക്കുറിച്ചൊക്കെ യഹൂദ ചരിത്രകാരനായ Flavius Josephus Antiquities of the Jews, യഹൂദരുടെ പൗരാണികത എന്ന് പറഞ്ഞ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. 18:5-2 കാണാതെ. ഈ ഏതാണ്ട് യേശുവിന്റെ സമകാലികനാണ് ഈ ഫ്ലാവിയസ് ജോസീഫസ് എന്ന് പറഞ്ഞ ആള്. യഹൂദ യുദ്ധത്തില് യഹൂദന്മാരുടെ പട്ടാള മേധാവിയായിരുന്നു. റോമാക്കാർ പിടിച്ച് റോമാലി കൊണ്ടുപോയി. അദ്ദേഹത്തിന്റെ ചരിത്രം അങ്ങനെ പോവുകയാണ്. അപ്പൊ അദ്ദേഹം എഴുതിയിട്ടുണ്ട് ഈ മക്കവരുസിന്റെ കോട്ട എവിടെയാണെന്ന്. ആ കോട്ടയിലായിരുന്നു സ്നാപകനെ പാർപ്പിച്ചിരുന്നത്. ആ കോട്ടയിൽ ഇരുന്നു കൊണ്ട് സ്നാപകയോഹന്നാൻ തന്റെ ശിഷ്യന്മാരെ യേശുവിന്റെ അടുക്കലേക്ക് അയച്ചു. എന്നിട്ട് ഒരു ചോദ്യം ചോദിച്ചു, വരാനുള്ളവൻ നീ തന്നെയോ? വരാനുള്ളവൻ നീ തന്നെയോ?
ഗ്രീക്കില് ഹോ എർഹോമെനോസ് എന്നാണ്. ഹോ എർഹോമെനോസ്, എർഹോമെനോസ് മിശിഹാ രാജാവിനുള്ള ഒരു ശീർഷകമാണിത്. പഴയ നിയമത്തിൽ വാഗ്ദാനം ചെയ്യപ്പെട്ടിരിക്കുന്ന മിശിഹാ രാജാവ് ദാവീദിന്റെ ഗോത്രം ജനിക്കുമെന്ന് വിചാരിച്ചിരുന്ന ആ മിശിഹാ രാജാവിനുള്ള ഒരു സംജ്ഞ അല്ലെങ്കിൽ ശീർഷകമാണിത്. സങ്കീർത്തനം 118:26 കാണാം, ഹബക്കുക്ക് 2:3 കാണാം, മലാക്കി 3:1 കാണാം, ഹെബ്രായ ലേഖനം 10:37 അത് സൂചിപ്പിച്ചിട്ടുണ്ട്. ഈ എങ്ങനെയാണ് ഈ ശീർഷകം ഉത്ഭവിച്ചത്? അത് നിയമാവർത്തന പുസ്തകം 18:15 വെളിച്ചത്തിലാണ്. നിന്റെ ദൈവമായ യാഹ്വേ നിനക്ക് എന്നെ പോലെ ഒരു പ്രവാചകനെ നിന്റെ മധ്യേ നിന്റെ സഹോദരന്മാരുടെ ഇടയിൽ നിന്ന് ഉയർത്തും എന്ന് മോശ പറഞ്ഞിരുന്നു. മോശെ യേശുവായോട് പറയാണ്, നിന്റെ ദൈവമായ യാഹ്വേ നിനക്ക് എന്നെ പോലെ ഒരു പ്രവാചകനെ നിന്റെ മധ്യേ നിന്റെ സഹോദരന്മാരുടെ ഇടയിൽ നിന്ന് ഉയർത്തും. ആ പ്രവാചകനാണോ? അപ്പൊ അതിന്റെ വെളിച്ചത്തിലാണ് ഒരു പ്രവാചകൻ വരാനിരിക്കുന്നു. അപ്പോൾ വരാനിരിക്കുന്ന പ്രവാചകൻ, ആ മോശ പറഞ്ഞ ആ പ്രവാചകനാണോ നീ? അതാണ് വരാനുള്ളവൻ. മോശ പറഞ്ഞ വരാനുള്ളവൻ നീയാണോ? എന്റെ പിന്നാലെ വരുന്നവൻ എന്ന് സ്നാപകൻ ഈശോയെക്കുറിച്ച് പറഞ്ഞിരുന്നു 3:11, മത്തായി 3:11. ഇപ്പോൾ സ്നാപകൻ ശിഷ്യന്മാരയച്ച് ചോദിക്കുക, ഞാൻ അങ്ങനെ നിന്നെക്കുറിച്ച് പറഞ്ഞത് ശരിയാണോ? അത് നിന്നെക്കുറിച്ച് തന്നെയാണോ? നിന്നെക്കുറിച്ച് എന്റെ പിന്നാലെ വരുന്ന എന്നെക്കാൾ വലിയവനാണെന്ന് ഞാൻ നിന്നെക്കുറിച്ച് പറഞ്ഞു. അത് നീ തന്നെയല്ലേ? നീ തന്നെയല്ലേ? വേറൊരുത്തനല്ലല്ലോ. ഞാൻ അറിഞ്ഞ ക്രിസ്തുവും ഞാൻ മാമോദീസ മുക്കിയ മിശിഹായും നീ തന്നെയാണോ? വരാനിരുന്ന മിശിഹാ രാജാവ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കപ്പെട്ട പ്രവർത്തികൾ തന്നെയാണോ നീ ചെയ്യുന്നത്? ഞാൻ പ്രസംഗിച്ചത് നിന്റെ കയ്യിൽ കോടാലിയുണ്ട്, ഫലം കായ്ക്കാത്ത വൃക്ഷങ്ങൾ വെട്ടി തീയിലിടും, വീശുമുറമുണ്ട്, നെല്ലും പതിരും തമ്മിൽ ചേറ്റിക്കൊഴിക്കും എന്നൊക്കെ ഞാൻ പ്രസംഗിച്ചിരുന്നു മത്തായി 3:11-15. ആ പ്രസംഗിച്ചതൊക്കെ നിന്നെക്കുറിച്ചാണെന്നാണ് എന്റെ വിചാരം. ശരിയാണോ? നന്മയും തിന്മയും തമ്മിലുള്ള വേർതിരിവ് കാണുന്നില്ലല്ലോ. തിന്മയാണല്ലോ വളരുന്നത്, നന്മ ചെയ്യുന്നവര് നാണം കെടുകയാണല്ലോ, ദുഷ്ടന്മാരെ ശിക്ഷിക്കുന്ന ന്യായവിധിയൊന്നും കാണാനില്ലല്ലോ. അപ്പോ നീ തന്നെയാണോ അതോ മറ്റൊരുത്തനെ ഞങ്ങൾ പ്രതീക്ഷിക്കണോ? വരാനുള്ളവൻ, ഞാൻ ഈ പ്രസംഗിച്ച കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ളവൻ നീ തന്നെയാണോ? മിക്കവാറും ഇത് സ്നാപക യോഹന്നാന്റെ മനസ്സിലെ സന്ദേഹങ്ങളാണ്. ആ സന്ദേഹങ്ങൾ നേരിട്ട് ചോദിക്കാൻ നിവൃത്തിയില്ല, ജയിലിൽ കിടക്കുകയാണ്. അപ്പൊ ശിഷ്യന്മാരെ അയച്ച് ചോദിക്കാൻ പ്രേരിപ്പിച്ചത് അതാകാം സാധ്യത. മറ്റൊരു വ്യാഖ്യാനം പറയുന്നത് അദ്ദേഹത്തിന് സംശയമൊന്നുമില്ല, പക്ഷെ ശിഷ്യന്മാർക്ക് സംശയമുണ്ട്. അദ്ദേഹത്തിന്റെ ശിഷ്യന്മാർക്ക് സംശയമുണ്ട്. പത്രോസും യോഹന്നാനും അന്ത്രയോസും ഒക്കെ പണ്ട് സ്നാപകന്റെ ശിഷ്യന്മാരായിരുന്നു, പിന്നീട് യേശുവിന്റെ ശിഷ്യന്മാരാകുന്നതിന് മുൻപ്. അപ്പോ ശിഷ്യന്മാർക്ക്, സ്നാപകന്റെ ശിഷ്യന്മാർക്കാണ് സംശയം. അപ്പൊ സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ നേരിട്ട് പോയി ചോദിച്ച് സംശയ നിവാരണം വരുത്തിക്കോളൂ എന്ന് പറഞ്ഞ് സ്നാപകൻ അയച്ചതായിരിക്കാം എന്നാണ് മറ്റൊരു വ്യാഖ്യാനം.
ഇത് രണ്ടുമല്ലെങ്കിൽ താനാണ് മിശിഹ എന്ന് യേശു ഒരു പരസ്യപ്രഖ്യാപനം നടത്തിയിരുന്നെങ്കിൽ നന്നായിരുന്നുവെന്ന് ഒരുപക്ഷെ സ്നാപകയോഹന്നാൻ ആഗ്രഹിച്ചിരിക്കാം. ഞാനാണ് മിശിഹ എന്നൊരു പരസ്യ പ്രഖ്യാപനം യേശു നടത്തുക. അപ്പൊ ഈ ഒരു സന്ദേഹം ഒഴിഞ്ഞ്, എന്റെ പ്രശ്നം മാത്രമല്ല, എന്റെ ശിഷ്യന്മാരുടെ പ്രശ്നമല്ല, ജനത്തിനൊരു കൺഫർമേഷൻ കിട്ടുമല്ലോ, ഞാനാണ് മിശിഹ എന്നൊരു ഒരു പ്രഖ്യാപനം നടത്തൂ എന്ന് ഒരുപക്ഷെ സ്നാപകയോഹന്നാൻ ആഗ്രഹിച്ചിരിക്കാം. മിശിഹായെക്കുറിച്ച് എന്നതിനേക്കാൾ മിശിഹായുടെ പ്രവർത്തന രീതിയെക്കുറിച്ചുള്ള സന്ദേഹമായിട്ടും ഈ ചോദ്യത്തെ മനസ്സിലാക്കാം. മിശിഹായെക്കുറിച്ചല്ല, മിശിഹായുടെ പ്രവൃത്തികളെക്കുറിച്ച്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, അവൻ്റെ കയ്യിൽ കോടാലിയുണ്ട്, നല്ല ഫലം കായ്ക്കുന്നെങ്കിൽ ആ വൃക്ഷം വെട്ടി തീയിലിടും, നെല്ലും പതിരും ചേറ്റിക്കൊഴിച്ച് നെല്ല് സൂക്ഷിക്കും, പതിര് കെടാത്ത തീയിൽ ദഹിപ്പിക്കും എന്നൊക്കെ പറഞ്ഞിരുന്നു. ഇതൊന്നും മിശിഹ ചെയ്തില്ല. മറിച്ച് ചിലതും പറഞ്ഞു, കളകളും വളരട്ടെ, നന്മയും വളരട്ടെ, തിന്മയും വളരട്ടെ, ഈ ഗോതമ്പിനോടൊപ്പം കളകളും വളരട്ടെ എന്നാണ് കർത്താവ് പറഞ്ഞത്. ലോകാവസാനം വരെ അങ്ങനെ ഉണ്ടാവട്ടെ എന്നാ പറഞ്ഞേ. അപ്പൊ ഒരു സംശയമായി, മിശിഹ ഇവൻ തന്നെയായിരിക്കാം, പക്ഷെ ഇവൻ ചെയ്യേണ്ട കാര്യങ്ങളാണോ മിശിഹ ചെയ്യേണ്ടത്? ആ സംശയം അത് തീർക്കാൻ വേണ്ടിയായിരിക്കാം. ഏതായാലും നമ്മുടെ ബുദ്ധിയോട് സത്യസന്ധത പുലർത്താൻ നാം ഓരോരുത്തരും ഈ ചോദ്യം ഉന്നയിക്കണം. ഉത്തരം ലഭിക്കാൻ നാം ഈശോയെ സമീപിക്കും വേണം. അതായത് ഈശോയെ സമീപിച്ചു എന്നൊറ്റ കാരണം കൊണ്ട്, ദൈവത്തെ അറിഞ്ഞു എന്ന ഒറ്റ കാരണം കൊണ്ട് ചോദ്യങ്ങൾ അവസാനിപ്പിക്കരുത്. വിചിന്തനങ്ങളുടെയും ചോദ്യങ്ങളുടെയും ആവശ്യകത ഒരു ഘട്ടത്തിലും തള്ളിക്കളയരുത്. തള്ളിക്കളയുന്നില്ല. നീ തന്നെയോ അവൻ എന്ന ചോദ്യത്തിന് എന്നും പ്രസക്തിയുണ്ട്. കർത്താവിനോട് നമ്മൾ ചോദിക്കണം, നീ തന്നെയാണോ അവൻ? സ്വന്തം ശിഷ്യന്മാരെ ആരുടെ അടുത്തേക്ക് പറഞ്ഞയച്ചുവോ, തന്നേക്കാൾ വലിയവനാണ് അവനെന്ന് ആരെപ്പറ്റി സാക്ഷ്യപ്പെടുത്തിയോ, ആ യോഹന്നാൻ തന്നെയാണ് അവന്റെ ശിഷ്യന്മാരെ യേശുവിന്റെ അടുക്കലേക്ക് പറഞ്ഞയച്ചത്. ഈ യേശുവിന് വഴിയൊരുക്കുകയാണ് സ്നാപകൻ ചെയ്തത്. അത് മാത്രമാണ് തന്റെ ദൗത്യമെന്ന് യോഹന്നാൻ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നിട്ടും ആ നസറത്തിലെ റബ്ബിയോട് ഒരു ഇരുണ്ട മണിക്കൂറിൽ സ്നാപകയോഹന്നാൻ ഉത്കണ്ഠയോട് ചോദിച്ചു, നീ തന്നെയോ അവൻ? നീ തന്നെയോ അവൻ? ഇതേക്കുറിച്ച് ബെനഡിക്ട് മാർപ്പാപ്പ പറയുന്ന ക്രിസ്തുധർമ്മ പ്രവേശികയിലെ 143-ാമത്തെ പേജിനകത്ത് പറയുന്ന ഒരു കാര്യം സൂചിപ്പിച്ച് ഞാൻ അവസാനിപ്പിക്കാം. രക്ഷപ്പെടാൻ സാധിക്കാത്ത ഇരുണ്ട കാരാഗൃഹത്തിൽ എന്ന പോലെ സന്ദേഹത്തിന്റെ വൈരുദ്ധ്യ തിരമാല നമ്മുടെ ചുറ്റും വളയുമ്പോൾ നാം ചോദിക്കണം കർത്താവിനോട്, നീ തന്നെയോ അവൻ? ഒന്നും സംഭവിക്കാത്തതുപോലെ ഒരു മാറ്റത്തിനും തയ്യാറാകാതെ സ്വന്തം വഴിക്ക് പോകുന്ന ലോകത്തിന്റെ നിസ്സംഗത കാണുമ്പോൾ നാം കർത്താവിനോട് ചോദിക്കണം, നീ തന്നെയാണോ അവൻ? സ്വന്തം പ്രത്യാശകളെല്ലാം അവമാനമായി അനുഭവപ്പെടുമ്പോൾ നാം ക്രിസ്തുവിനോട് ചോദിക്കണം, നീ തന്നെയോ അവൻ? ദൗർഭാഗ്യത്തിന്റെ കാർമേഘഛായ അല്ലാതെ ഭാഗ്യത്തിന്റെ വെള്ളിരേഖയൊന്നും കാണാത്ത സമയത്തൊക്കെ, അപ്പോഴൊക്കെ സത്യവിശ്വാസി ഇരുണ്ട ദയനീയതയുടെ കൂരിരുട്ടിലിരുന്ന് ചോദിച്ചു പോകുന്നു കർത്താവിനോട്, നീ തന്നെയോ അവൻ?
നമ്മുടെ കേരളത്തിലെ അവസ്ഥ ചിന്തിച്ചു നോക്കിയേ. പ്രത്യാശയൊന്നുമില്ലാത്ത തരത്തിൽ അനീതി കൊടികുത്തി വാഴുകയാണ്, കൊടികുത്തി വാഴുകയാണ്. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ വാക്കുകൾ, അതായത് ബെനഡിക്ട് മാർപ്പാപ്പ പറഞ്ഞ വാക്കുകൾ, ദൗർഭാഗ്യത്തിന്റെ കാർമേഘഛായല്ലാതെ ഭാഗ്യത്തിന്റെ വെള്ളിരേഖയൊന്നും കാണാത്തപ്പോൾ അപ്പോഴൊക്കെ സത്യവിശ്വാസി ഇരുണ്ട ദയനീയതയുടെ കൂരിരുട്ടിലിരുന്ന് ചോദിച്ചു പോകുന്ന കർത്താവിനോട്, നീ തന്നെയോ അവൻ? ബൗദ്ധിക സത്യസന്ധത പാലിക്കാൻ വേണ്ടിയോ യുക്തിയുടെ ഉത്തരവാദിത്തമാണത് എന്ന് കരുതിയോ മാത്രമല്ല നമ്മൾ ഈ ചോദ്യം ഉന്നയിക്കേണ്ടത് എന്ന് ബെനഡിക്ട് മാർപ്പാപ്പ പറയാണ്. സ്നേഹത്തിന്റെ ആന്തരിക നിയമം അനുസരിച്ചും നാം ആ ചോദ്യം ഉന്നയിച്ചു കൊണ്ടിരിക്കണം. ഈ കല്യാണം കഴിഞ്ഞവർക്ക് പെട്ടെന്ന് മനസ്സിലാകിയിരിക്കും ഞാൻ ഈ പറഞ്ഞ കാര്യം. ഇടയ്ക്കിടയ്ക്ക് ഭാര്യ ഭർത്താവിന് ചോദിക്കില്ലേ, do you love me, നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുണ്ടോ? ഞാൻ എത്ര പ്രാവശ്യം നിന്നോട് പറഞ്ഞതാ സ്നേഹിക്കുന്നുണ്ടെന്ന്. അങ്ങനെ പറയരുത്. അവളത് കേൾക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുവോ അത് കേൾക്കാൻ ആഗ്രഹിക്കുന്നു. ഭാര്യ ഭർത്താവിന് ആ വാക്ക്, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന വാക്ക് ഭർത്താവിനെ കേൾക്കാൻ ഭാര്യ ആഗ്രഹിക്കുന്നു. ഭർത്താവ് സ്നേഹിക്കുന്നുണ്ടെന്നറിയാം, എന്നാലും അത് കേൾക്കാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നത്, do you love me, നീ എന്നെ സ്നേഹിക്കുന്നുവോ? നമ്മുടെ കർത്താവ് ഈശോ 3 പ്രാവശ്യം പത്രോസിനോട് ചോദിച്ചത് അത്, നീ എന്നെ സ്നേഹിക്കുന്നുവോ? അപ്പോൾ ഈ സ്നേഹത്തിന്റെ ആന്തരിക നിയമം അനുസരിച്ചും നമ്മൾ ചോദിക്കണം, നീ തന്നെയോ അവൻ, നീ തന്നെയാണോ? അതെ, ഞാൻ തയ്യാറാണ് എന്ന് പറഞ്ഞ് പ്രണയിനി സ്വയം സമർപ്പിച്ചത് ഏത് പ്രാണപ്രിയനെ കൂടുതൽ സ്നേഹിക്കാൻ വേണ്ടിയാണോ അവനെ കൂടുതൽ പിന്നെയും പിന്നെയും സ്നേഹിക്കാൻ, അവനെ കൂടുതൽ പിന്നെയും പിന്നെയും അറിയാൻ അവൾ ചോദിച്ചുകൊണ്ടിരിക്കും, നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുവോ, നീ എന്നെ സ്നേഹിക്കുന്നുവോ? ഇതുപോലെ നാം കർത്താവിനോട് ചോദിക്കണം, നീ തന്നെയോ അവൻ, നീ തന്നെയാണോ അവൻ? അതിനാൽ ഭദ്രസ്നേഹത്തിനായി പേർത്ത് പേർത്ത് ദാഹിക്കുന്ന പ്രണയിനി ചോദിച്ചുകൊണ്ടേയിരിക്കുന്നത് പോലെ നമ്മൾ കർത്താവിനോട് ഈശോ മിശിഹായോട് ചോദിക്കണം, നീ തന്നെയാണോ അവൻ, നീ തന്നെയാണോ അവൻ? ജീവിതത്തിന്റെ എരിയുന്ന മണൽക്കാടുകളിൽ സ്നേഹത്തിന്റെ ശാദ്വലം തേടി അലയുന്ന എല്ലാ മനുഷ്യരും ചോദിക്കണം, ചോദിച്ചു പോകും, ചോദിക്കണം, കർത്താവിനോട് ചോദിക്കണം, നീ തന്നെയോ അവൻ? നമ്മുടെ ജീവിതത്തിലെ സാഹചര്യങ്ങളൊക്കെ അങ്ങനെയല്ലേ? വന്യമൃഗങ്ങളുടെ ശല്യം, ക്രിസ്ത്യാനികൾ ഇങ്ങനെ ആട്ടി ഓടിക്കുന്നു, തീരദേശങ്ങളൊക്കെ സമാധാന മതക്കാർ കൈയടക്കി. ഇനി വന്യമൃഗങ്ങളുടെ ശല്യം പറഞ്ഞ് മലയോരങ്ങളെല്ലാം അവരുടെ കയ്യിലാകണം, അതിന് ക്രിസ്ത്യാനികൾ ഓടിക്കണം. അങ്ങനെ ക്രിസ്ത്യാനികളെല്ലാം ഓടിക്കഴിയുമ്പോൾ വന്യമൃഗങ്ങളെ കൊല്ലാനുള്ള നിയമം ഉണ്ടാക്കും സർക്കാർ. അതുവരെ ഉണ്ടാക്കില്ല. കാരണം എന്താ? സമാധാന മതക്കാർക്ക് അതെല്ലാം പിടിച്ചിറക്കാൻ വേണ്ടിയുള്ള ഒരു സാഹചര്യം ഒരുക്കി വെച്ചിരിക്കുകയാണ്. ക്രിസ്ത്യാനികൾ തീരദേശത്തുനിന്നും മലയോരത്തുനിന്നും പോകുക, ഓടിക്കുക, ആ ഒരു ഗൂഢാലോചനയുടെ ഭാഗമായിട്ട് നടക്കുന്ന സംഗതികളാണ്. അപ്പൊ നമുക്ക് പ്രത്യാശയില്ലാതെ നമ്മളിങ്ങനെ വല്ലാത്തൊരു കൂരിരുട്ടിലാണ്. യുവാക്കളെല്ലാം നാടുവിടുന്നു എന്ന സംഗതി.
ധാരാളം മക്കൾ വേണമെന്ന് സഭ പഠിപ്പിച്ചിട്ടും മക്കൾ വളരെ കുറവ്. അങ്ങനെ പോപ്പുലേഷൻ കുറഞ്ഞ് നമ്മൾ മൈക്രോ മൈനോറിറ്റി ആയിക്കൊണ്ടിരിക്കുന്നു. അത് അടുത്തൊരു നിരാശത. സഭയിലെ നേതാക്കന്മാർക്കാണെങ്കിൽ തൻ്റേടം ഒന്നുമില്ലാതെ, വിവരമില്ലാതെ, വിദ്യാഭ്യാസമില്ലാതെ, ചരിത്രബോധമില്ലാതെ, ദൈവശാസ്ത്രബോധമില്ലാതെ ഇങ്ങനെ അഴഞ്ഞ മട്ടിലും തോന്നുന്നു. അപ്പോ പ്രത്യാശകളൊന്നുമില്ല. ദൗർഭാഗ്യത്തിന്റെ കാർമേഘഛായ അല്ലാതെ ഭാഗ്യത്തിന്റെ വെള്ളി രേഖയൊന്നും അവിടെ കാണാനില്ല. ശക്തമായ തീരുമാനങ്ങളെടുത്ത് ഈ പറഞ്ഞ സർക്കാരിനൊക്കെ മുട്ടുകുത്തിക്കാൻ മാത്രം ശക്തിയുണ്ട്. വന്യമൃഗശല്യത്തിനൊക്കെ എതിരെ ഒറ്റക്കെട്ടായി നിന്നാൽ ഏത് സർക്കാരും മുട്ടുകുത്തും. അങ്ങനെ മുട്ടുകുത്തിച്ച ചരിത്രമുണ്ട്. പക്ഷെ അതിന് ഒറ്റക്കെട്ടായി നിൽക്കാൻ തയ്യാറല്ല. അതെല്ലാം പൊള്ളുന്ന യാഥാർത്ഥ്യങ്ങളാണ്. കൈ പൊള്ളാനൊന്നും ഇഷ്ടമില്ല. കൈ നനയാതെ മീൻ പിടിക്കുക എന്നുള്ളതാണ് നേതൃത്വം. രാഷ്ട്രീയ പാർട്ടികളെ കാര്യം നോക്കിയാലോ, വോട്ടിന് വേണ്ടി സത്യവുമില്ല നീതിയുമില്ലാതെ വോട്ടിന് വേണ്ടി എന്ത് തോന്നിയാസം ഏത് തീവ്രവാദികളെയും കൂട്ടുപിടിച്ച് വോട്ട് നേടി ഭരണം നടത്തുക. അവർക്ക് വേണ്ടി ഭരണം നടത്തുക, ജനങ്ങൾക്ക് വേണ്ടിയല്ല. ഇങ്ങനെ എല്ലാ തരത്തിലും നമ്മളിങ്ങനെ ഇരുണ്ട കാരാഗൃഹത്തിൽ എന്ന പോലെ, യോഹന്നാൻ കിടന്ന കാരാഗ്രഹത്തിൽ എന്ന പോലെ കിടക്കുകയാണ്. നമ്മൾ അറിയാതെ ചോദിച്ചു പോകും കർത്താവിനോട്, നീ തന്നെയോ അവൻ? അത് സന്ദേഹമല്ല. സ്നേഹത്തിന്റെ ഏറ്റവും അടിത്തട്ടിൽ നിന്ന് ഉയരുന്ന ആ ചോദ്യമാണത്. കർത്താവ് അതിന് മറുപടി നൽകും. കണ്ടതും കേട്ടതൊക്കെ ചെന്ന് പറയേ, എന്നിൽ ഇടർച്ച തോന്നാത്തവൻ ഭാഗ്യവാൻ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.